ഒരു ക്ഷണപ്രഭ കഥയുണ്ട്. കഥയുടെ പേര് വാക്കും രുചിയും. അധികം ഇരുണ്ടൊരു രാത്രിയായിരുന്നു. വാതിലിൽ ശക്തിയായ തട്ടുവിളി കേട്ടാണ് ഉണർന്നത്. കിടപ്പിൽ നിന്നെഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. കയറും പഴകി വലിഞ്ഞ് തൂങ്ങിയ കട്ടിലാണ്. കട്ടിലിന് താഴെ ഇത്തിരിയിടത്താണ് പായ വിരിച്ച് ഭാര്യയും രണ്ട് മക്കളും കിടക്കുന്നത്. ഇരുളിൽ തപ്പിത്തടഞ്ഞെഴുന്നേറ്റ് വാതിൽ തുറക്കാൻ നോക്കിയാൽ അവരെ ചവിട്ടി മെതിക്കേണ്ടി വരും. അതോർത്തിട്ടല്ല എഴുന്നേൽക്കാതിരുന്നത്. കയർ അയഞ്ഞു തൂങ്ങിയതുകൊണ്ട് എഴുന്നേൽക്കാൻ കുറച്ച് സമയമൊന്നും പോരാ. വാതിൽ തുറക്കാത്തത് കൊണ്ടാകാം വാതിലിനെ തള്ളി അകറ്റി അവർ അകത്തേക്ക് വന്നു. എത്ര പേരുണ്ടെന്ന് കാണാനായില്ല. ആകെ ഇരുള്. അവർ തെളിച്ച വെളിച്ചത്തിൽ മക്കളുടെ പഠിപ്പ് മേശയിൽ എന്തോ പരതുന്നത് കണ്ടു. മറ്റു ചിലർ അടുക്കളയിലേക്ക് നീങ്ങുന്നതും അടുക്കളയിൽ നിന്നും അവരുടെ സംഭാഷണത്തോടുകൂടി പാത്രങ്ങൾ തട്ടിമറിച്ചിടുന്ന ശബ്ദങ്ങൾ കേട്ടു. കൂടെ അവരുടെ ചവിട്ടേറ്റിട്ടാകാം മക്കൾ കരയുന്നതും. ഞാൻ ഭാര്യയെ മക്കളെ നോക്കി. പക്ഷേ കാണാനായില്ല. ഇരുളോടുകൂടി ഭയത്തിൻ്റെ ഒരു പുകമറ കൂടി കണ്ണിനെ ബാധിച്ചിരിക്കുന്നു. ഒന്നും കിട്ടാതെ വന്നതുകൊണ്ടാകാം അവർ തിരച്ചിൽ നിർത്തി വന്ന് എനിക്ക് ചുറ്റും നിന്നു. വെളിച്ചം എൻ്റെ മുഖത്തേക്ക് പ്രകാശിപ്പിച്ചു. മോനെ, എല്ലാം നിർത്തിക്കണം, അല്ലെങ്കിൽ നിന്റെ നാക്ക് ഞങ്ങളറുക്കും. ശിരസിൽ ശക്തിയായ രണ്ട് പ്രഹരവും തന്നിട്ട് അവർ പുറത്തേക്ക് പോയി. പോകും വഴി വാതിലിനെ ശക്തിയായി ചവിട്ടി ശബ്ദവും കേൾപ്പിച്ചു. നിശ്ചലമായി നിന്നിരുന്ന നിമിഷങ്ങൾക്ക് ശേഷം ഭാര്യ വിളക്ക് കൊളുത്തി. വെളിച്ചം എത്തി മുറിയാകെ കാണിച്ചപ്പോൾ മക്കൾ കട്ടിലെത്തി. എന്നെ കെട്ടിപ്പിടിച്ചു. ഭാര്യയും ചേർന്നിരുന്നു. അവൾ പറഞ്ഞു, നമുക്കിനി ആ കച്ചവടം വേണ്ട, വേറെ എന്തെങ്കിലും പണി ചെയ്ത് ജീവിക്കാം. കച്ചവടം എൻ്റെ തൊഴിലാണ്, ഉപജീവനമാർഗം. സർക്കാർ നടത്തുന്ന മാംസ വിൽപ്പനശാലയിൽ നിന്നും മൊത്തമായി മാംസം വാങ്ങി നാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ സൈക്കിളിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തുന്നു. സൈക്കിളിൽ പോകുമ്പോൾ ഹോൺ വിളിയോടുകൂടി എൻ്റെ കലമ്പിച്ച സ്വരത്തിൽ പാടുകയും ചെയ്യും. അധ്വാനിക്കുന്നവൻ്റെ, കഷ്ടപ്പെടുന്നവൻ്റെ മോചനത്തെക്കുറിച്ച് ആരൊക്കെയോ പാടിയ ഗാനങ്ങൾ. സ്വന്തം ഭാഷയിലും അപരഭാഷയിലുമുള്ള ഗാനങ്ങളുടെ ഒന്നും ശരിയായ അർത്ഥങ്ങൾ അറിഞ്ഞിട്ടല്ല പാടിയിരുന്നത്. അതിൻ്റെ താളവും ഈണവും പാടുമ്പോൾ കിട്ടുന്ന ഊർജവും ആണെന്നെ മോഹിപ്പിച്ചിരുന്നത്. അവർ പറഞ്ഞതിൻ്റെ പൊരുൾ ഞാൻ അറിയുന്നു. നാക്ക് ചെത്തുക വഴി അവരെൻ്റെ വാക്കുകളും രുചികളുമാണ് ഇല്ലാതാക്കാൻ നോക്കുന്നത്. ചെറുപ്പം മുതൽ അനുഭവിച്ച രുചികളും പാടിയ പാട്ടുകളും ഏതു നിമിഷവും എന്നിൽ നിന്ന് തട്ടിയെടുക്കപ്പെടാമെന്നും നാളെ അടിമയാക്കപ്പെടുമെന്നും വിൽപ്പനച്ചരക്ക് ആക ആക്കപ്പെടുമെന്നും എനിക്ക് തോന്നി.